ഹലോ, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഹരിതകർമ്മ സേനയുടെ അംഗങ്ങൾ വരുമല്ലേ? എന്നാൽ വീട്ടിലുള്ള ഭക്ഷണാവശിഷ്ടം ഇവരാരും കൊണ്ടുപോവില്ല, അത് നമ്മൾ തന്നെ ഡിസ്പോസ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മാലിന്യം എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ. ആ ഒരു ഉദ്ദേശം എങ്ങനെയെങ്കിലും മാലിന്യ നിർമ്മാർജ്ജനം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളൊരു ബയോഗ്യാസ് പ്ലാന്റ് വെച്ചത്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്ന അതിഥികൾ മിക്കവരും തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത് വച്ചിട്ട് നിങ്ങൾക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഇതിൽ നിന്ന് നിങ്ങൾക്കെന്തെങ്കിലും ഗ്യാസ് കിട്ടുന്നുണ്ടോ എന്ന്. അതിന് കാരണം വേറൊന്നുമില്ല, ഈ വരുന്നവരിൽ മിക്കവരുടെയും വീട്ടിൽ ഇതുപോലൊരു പ്ലാന്റ് കാണും. പക്ഷേ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗ്യാസൊന്നും അവർക്ക് കിട്ടാറില്ല. വെറും ഒരു ചായ തിളപ്പിക്കാനോ അല്ലെങ്കിൽ അല്പം വെള്ളം ചൂടാക്കാനോ അങ്ങനെയൊക്കെയുള്ള ഗ്യാസ് മാത്രമേ അവർക്ക് കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും അവരിങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ എയിം ഗ്യാസ് അല്ലായിരുന്നു, മാലിന്യ നിർമ്മാർജ്ജനമായിരുന്നു. അപ്പോൾ ഇത് യൂസ്ഫുള്ളാണോ ഇല്ലയോ എന്നുള്ളത് ഇത് മുൻപോട്ടുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഗ്യാസ് വയ്ക്കാൻ താല്പര്യമുള്ളവർ എല്ലാവരും ഈ വീഡിയോ കാണുക കേട്ടോ, വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഗ്യാസ് വയ്ക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് വയ്ക്കുന്നതിന് മുൻപ് എല്ലാ മാസവും സിലിണ്ടർ വാങ്ങുമായിരുന്നു. അതായത് ഒരു വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടർ ഞങ്ങൾ വാങ്ങുമായിരുന്നു. അതേസമയം പ്ലാന്റ് വച്ചതിന് ശേഷം ഓരോ ആറ് മാസം കൂടുമ്പോഴും ഞങ്ങളൊരു സിലിണ്ടർ വാങ്ങും. അതായത് ഒരു വർഷത്തിൽ രണ്ട് സിലിണ്ടർ മാത്രമേ ഞങ്ങൾ വാങ്ങാറുള്ളൂ. അപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ നമുക്ക് ഇതിൽ നിന്നും എത്രമാത്രം ഗ്യാസ് കിട്ടുന്നുണ്ടെന്നല്ലേ. നമ്മൾ എന്താണോ പ്ലാന്റിലേക്ക് കൊടുക്കുന്നത് അതാണ് പ്ലാന്റ് നമുക്ക് തിരിച്ചു തരിക. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പം ഞങ്ങൾ പ്ലാന്റിലേക്ക് വേസ്റ്റ് കൊണ്ടുപോയിടും. കഞ്ഞിവെള്ളം, കാടിവെള്ളം, എന്തെങ്കിലും പച്ചക്കറി അരിഞ്ഞത് അങ്ങനെയല്ല, നമ്മൾ ഒത്തിരി ലൈറ്റായിട്ടുള്ള വേസ്റ്റ് നമ്മളിട്ടിട്ട് കാര്യമില്ല. നല്ല തിക്കായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള വേസ്റ്റ് വേണം നമ്മളതിന് കൊടുക്കാൻ. എങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒരു ഫുൾ ഡേ കത്തിക്കാനുള്ള ഗ്യാസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഫുൾ ഡേ കത്തിക്കുന്നതിനുള്ള ഗ്യാസ് നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ ചിലരുടെ സംശയമാണ്, ഇതെൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവുമോ, ചാണകത്തിൻ്റെ ദുർഗന്ധം, അല്ലെങ്കിൽ നമ്മളതിനകത്തിട്ട ഭക്ഷണ സാധനങ്ങളുടെ ദുർഗന്ധം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ള സംശയം ചിലർക്കെങ്കിലും ഉണ്ടാവാം. അതൊന്നുമില്ല കേട്ടോ. അതൊക്കെ പണ്ടത്തെ കാലത്തെ ബയോഗ്യാസ് പ്ലാന്റിനായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് ഈ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ഓപ്പൺ ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് നിന്നാൽ നമ്മൾക്കൊരു ദുർഗന്ധമില്ല. അതുപോലെ ഫ്ലെയിം ഓൺ ആയി കഴിഞ്ഞാലും നമുക്ക് യാതൊരു ദുർഗന്ധവും വരാറില്ല.
അപ്പോൾ ചിലരെങ്കിലും ചെയ്യുന്നൊരു കാര്യമുണ്ട്, വീടിനടുത്ത് ഒരു കുഴിയെടുത്ത്, അതായത് പറമ്പിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് മാലിന്യം അതിൽ ഇട്ട് മൂടുക എന്നുള്ളത്. ഞങ്ങൾ ആദ്യം ചെയ്തിരുന്നത് അതായിരുന്നു. പക്ഷേ നമ്മുടെ വീടിരിക്കുന്നത് കുറച്ചുള്ളിലേക്കായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളും തെരുവ് നായ്കളും ഒക്കെ വരും കേട്ടോ. കാട്ടുപന്നി, കാട്ടുപൂച്ച, കീരി, എന്താണ് മയിൽ, പുലി വരെ ഇവിടെ വരാ വരാറുണ്ട്. അപ്പോൾ ഈ തെരുവ് നായ വന്ന് നമ്മൾ കുഴിച്ചിടുന്ന ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം പുറത്തേക്കെടുക്കും. അതിനുശേഷം അവർക്ക് വേണ്ടത് തിന്നിട്ട് പോകും. പിന്നാലെ വരുന്ന പന്നിയും മയിലും എല്ലാം ആവശ്യത്തിന് കൊത്തിത്തിന്നും. പിന്നെ ഇതിവർ സ്ഥിരം ഒരു വരവാവും. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് ഇവരെ ഇവരുടെ വരവ് നിർത്തലാക്കണം എന്നുള്ള മെയിൻ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനൊരു പ്ലാന്റ് വെച്ചത് കേട്ടോ. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സക്സസ് ആണ്. ഞങ്ങൾക്കൊരു വിറകടുപ്പില്ല, എന്നിട്ട് പോലും ഒരു വർഷത്തിൽ രണ്ട് സിലിണ്ടറേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ എത്രമാത്രം ഗ്യാസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മളെല്ലാ വേസ്റ്റും നമുക്ക് ഈ ബയോഗ്യാസ് പ്ലാന്റിൽ ഇടാൻ പറ്റില്ല കേട്ടോ. അതായത് പുളിയുള്ള സാധനങ്ങൾ, കൊടംപുളി, വാളംപുളി, ഇനി ലെമൺ, ഓറഞ്ച് അതിന്റെയൊക്കെ തോല്, പൈനാപ്പിളിന്റെ തൊലി, ചക്കമടൽ, ഉള്ളിത്തൊണ്ട്, മുട്ടത്തോട്, സവാളത്തോട്, ഇതൊന്നും നമുക്കതിനകത്ത് ഇടാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വേറെ ഡിസ്പോസ് ചെയ്യണം. അപ്പം ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇതാ നോക്കിക്കോളൂ, രാത്രി നമ്മുടെ ഫ്ലെയിം ഓൺ ആകുമ്പോൾ ഇങ്ങനെയാണ്, ഹൈ ഫ്ലെയിം ആണ് കേട്ടോ. ഇനി പറയൂ ഇത് യൂസ്ഫുൾ ആണോ അല്ലയോ എന്ന്. ഇത്രയേ ഉള്ളൂ. Thank you.